ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്ന് 2026 ഫെബ്രുവരി 10 വിശുദ്ധ ചാവറയച്ചന്റെ ജനന തിരുനാൾ കൈനകരിയിലെ ജന്മഗൃഹത്തിലും നമ്മൾ ഓരോരുത്തരും കേരളം പ്രത്യേകിച്ചും സാഘോഷം കൊണ്ടാടുകയാണ്. വിശുദ്ധ ചാവറയച്ചൻ അന്ന് സ്ത്രീകൾക്ക് ഭർത്താവിനെ ഭക്ഷണമൊക്കെ വെച്ച് കുട്ടികളെ ഉത്തരവാദിത്വം മാത്രം ചെയ്ത് അടുക്കളയിൽ ഒതുങ്ങിക്കൂടി കഴിയേണ്ട സ്ത്രീകളെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി CMC സഭ സ്ഥാപിച്ചു. അത് പിന്നീട് സുറിയാനി ലത്തീൻ വിഭാഗത്തിൽപ്പെട്ട് സുറിയാനി CMC Congregation of Mother of Carmel, പിന്നെ CTC എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലത്തീൻകാരാണ് CTC. പ്രിയപ്പെട്ടവരെ, ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങൾ ആസ്പിരൻസിയിൽ കയറുമ്പോൾ തന്നെ ഞങ്ങൾ കണ്ടുപഠിക്കുന്ന നാല് രൂപങ്ങളാണ്, നാല് ബൈഹാട്ട് മനപ്പാഠം പഠിക്കുന്നവരാണ് വാഗയിൽ ഏലീശ്വ, അവളുടെ മകൾ അന്ന, വിധവയായ ഏലീശ്വ, പുത്തനങ്ങാടി ക്ലാര, ത്രേസ്യ തുടങ്ങി ഈ നാല് പേരുമാണ് ഞങ്ങളുടെ സഭ സ്ഥാപനത്തിന്റെ തുടക്കക്കാർ. പിന്നീട് ലത്തീൻ സഭയിൽപ്പെട്ട ഏലീശമ്മയും വാഗയിൽ അവളുടെ മകൾ അന്നയും, വാഗയിൽ ഏലീശമ്മയും വിധവയായ ഏലീശമ്മയും അവളുടെ മകൾ അന്നയും അവരുടെ കൂടെ കുറച്ച് പേര് ലത്തീൻ CTC എന്ന പേരിൽ അറിയപ്പെടുകയാണ്. അപ്പോൾ ഞങ്ങൾ ശരിക്കും സഹോദരി സഹോദരി, ഞങ്ങൾ സ്വന്തം ഒരു അപ്പന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പനമ്പു മഠത്തിലെ ഞങ്ങളുടെ സഭ ആദ്യമായിട്ട് സ്ഥാപിച്ചത്. ഒരിക്കലും മറക്കാൻ പാടില്ല പുണ്യപിതാവ് ചാവറയച്ചനെ. 13 രൂപ വാദം പിടിച്ചും പനി പിടിച്ചും പല്ലക്കിലെ ജനം പല്ലക്കിലേറ്റി ചാവറയച്ചൻ ഇടവകകളിൽ പോയി പള്ളി പ്രസംഗം നടത്തി പിരിവ് പിരിച്ച് അതിൽ നിന്ന് കിട്ടിയ 13 രൂപ കൊണ്ടാണ് ഇന്ന് കാണുന്ന CMC സഭ ഒരു പനമ്പ് മഠത്തിൽ ആരംഭിച്ചവരാണ് ഞങ്ങൾ. ജീവിതത്തിൽ മറക്കാൻ പാടില്ലാത്തതാണ്. അന്ന് കോളേജ്, ഹോസ്പിറ്റൽ, ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നുമല്ല ചാവറയച്ചൻ സ്ഥാപിച്ചത്. ചാവറയച്ചൻ സ്ഥാപിച്ചത്, ഞങ്ങൾക്ക് പേരിട്ടത് ദർശനഗേഹം. ഈ കേരളത്തിൽ മച്ചിയായ ഈ കേരളത്തിലെ അനേകം വിശുദ്ധരുണ്ടാകുവാൻ വേണ്ടി CMI CMC സഭ സ്ഥാപിക്കുമ്പോൾ പുണ്യവാന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ദർശനഗേഹങ്ങൾ, പുണ്യഗേഹം, പുണ്യങ്ങൾ അഭ്യസിക്കുന്ന ഗേഹം, പുണ്യങ്ങൾ ചെയ്യുന്നവരെ കണ്ടുപഠിക്കുന്ന ഗേഹം.
ആ ദർശനഗേഹം, ആ പനമ്പ് മഠത്തിൽ താമസിക്കുന്ന മക്കൾ, പെൺമക്കളായ ഞങ്ങൾ സ്വന്തം ആത്മരക്ഷ, കണ്ടുമുട്ടുന്നവരുടെ ആത്മരക്ഷ, സ്വന്തം വിശുദ്ധി, കണ്ടുമുട്ടുന്നവരുടെ വിശുദ്ധി. Be holy and lead others to holiness. ഇതായിരുന്നു പുണ്യവാന്റെ ദർശന സൗഭാഗ്യം. ഈ ലോകത്തെ മുഴുവൻ വിശാലമായ വീക്ഷണത്തോടെ, പ്രത്യേകിച്ച് കേരളത്തെ നെഞ്ചിലേറ്റി അങ്ങേയറ്റം സ്നേഹിച്ച ഈ പുണ്യവാനെ ഇന്ന് കേരളം മറന്നുപോയിരിക്കുന്നു. അന്ന് ദൈവത്തിന്റെ നാടാക്കി മാറ്റി. ഇന്ന് കേരളത്തിന്റെ അവസ്ഥയെന്ത്? ക്രൈസ്തവ മക്കളുടെ അവസ്ഥയെന്ത്? എല്ലാ സഭകളും അവരുടെ സ്ഥാപകർ സ്ഥാപിച്ചത് ഒരൊറ്റ ലക്ഷ്യമാണ്: സ്വന്തം ആത്മരക്ഷ, മറ്റുള്ളവരുടെ ആത്മരക്ഷ, സ്വന്തം വിശുദ്ധി, മറ്റുള്ളവരുടെ വിശുദ്ധി. സ്വർഗത്തിലെ ദൃശ്യാവിഷ്കാര അടയാളങ്ങളാണ് ഞങ്ങൾ സഭ സന്യാസികൾ എന്ന് വിശുദ്ധ ചാവറയച്ചൻ പുണ്യഗേഹം, ഒരു ദർശനഗേഹം എന്നാണ് ഇതിനൊക്കെ പേരിട്ടത്. ഈ 4 പേരോട് കൂടിയാണ് ഈ പുണ്യവാൻ ഇത് സ്ഥാപിച്ചത്. ഇത് ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. പുണ്യപിതാവ് ചാവറയച്ചൻ ഈ സഭ സ്ഥാപിച്ചു. അതിൽ ലത്തീൻകാർ പിരിഞ്ഞുപോയി. ഞങ്ങൾ സുറിയൻ CMC, CTC ലത്തീൻകാർ. ഇതാരും മറന്നു പോരുത്, ഈ സത്യം മറന്നു പോരുത്. പ്രിയപ്പെട്ട ചാവറയച്ച, അങ്ങയുടെ പെൺപൈതങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്ത കഷ്ടപ്പാട്, ഈ കേരളത്തിന് വേണ്ടി അങ്ങ് അനുഭവിച്ചത്, വാതരോഗമായിരുന്നിട്ട് പോലും, പനി പിടിച്ച് കിടപ്പിലായിരുന്നിട്ട് പോലും, കണ്ണിന്റെ കാഴ്ച മങ്ങിയിട്ട് പോലും അങ്ങ് ഓടി നടന്ന് കേരളത്തെ ദൈവത്തിന്റെ നാടാക്കി മാറ്റി. ഇനി വരാൻ പോകുന്ന കാലത്ത് ദുഷ്ടന്റെ പിടിയിൽ കേരളം അകപ്പെടാതിരിക്കാൻ വേണ്ടി കുടുംബചട്ടം, ചാവരുൾ, നല്ലപ്പന്റെ സ്നേഹ സന്ദേശങ്ങൾ വലിയൊരു ബുക്ക് തന്നെ എഴുതി വെച്ചു. ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കയില്ലെന്ന് പുണ്യപിതാവ് എപ്പോഴും പറയുമായിരുന്നു. വായിച്ചാൽ വളരും. കേരളമേ, നീ ഈ പുണ്യദിനം മറക്കരുത്, ഈ പുണ്യാത്മാവിനെ മറക്കരുത്. പ്രസംഗ പീഠത്തിൽ സിംഹവും കുമ്പസാരക്കൂട്ടിൽ ശാന്തനായ ആട്ടിൻകുട്ടിയുമായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. അന്നേ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ മനുഷ്യൻ നടന്നു പോകുന്നുവെന്ന്, ദൈവിക മനുഷ്യനും ദൈവസ്നേഹവും പരസ്നേഹവും പ്രാർത്ഥനയും പ്രവർത്തനവും ധ്യാനയോഗിയും കർമ്മയോഗിയും ജ്ഞാനയോഗിയുമായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. ബാല്യം മുതൽക്കേ ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു വലിയ പുണ്യവാനാണ്. എനിക്കൊരു ചേട്ടനില്ല, വലിയേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്ന പുണ്യപിതാവാണ് വിശുദ്ധ ചാവറയച്ചൻ. ഈ പുണ്യാത്മാവിനെ നമ്മൾ മറക്കരുത്. കേരളത്തെ വളർത്താൻ വേണ്ടി ദൂരേക്ക് പോയി അച്ചടി യന്ത്രവും പ്രസ്സെല്ലാം തുടങ്ങുകയും ഉപവിശാലകൾ, പള്ളിക്കൂടങ്ങൾ, നാനാജാതി മതസ്ഥരെ എല്ലാവരും ഒരുമിച്ച് കൂട്ടി പുനരുദ്ധരിക്കുവാൻ ചാവറയച്ചൻ കഷ്ടപ്പെട്ട നാളുകൾ. പുണ്യപിതാവേ, ഇന്നേ ദിവസം ജനന തിരുനാൾ ഞങ്ങൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ഈ കേരള മക്കളെ ദൈവത്തിൻ്റെ നാടാക്കി ഒരിക്കൽ കൂടി മാറ്റാൻ അങ്ങ് വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കൈനകരിയിലേക്ക് ലക്ഷോപലക്ഷം മക്കൾ ഓടി വരുമ്പോൾ ഇന്നത്തെ എല്ലാം അവിടെ കൈനകരി ആലപ്പുഴയിലെ ബോട്ടിലാണ് നമ്മൾ ഈ തിരുശേഷിപ്പും എല്ലാതുമായിട്ട് വളരെ മനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾ വെക്കേഷനിലെ ഏപ്രിൽ മെയ്യിലൊക്കെ എന്തായാലും ആലപ്പുഴ കൈനകരി ചാവറയച്ചൻ്റെ അടുത്ത് പോകണം. അത് ഒരു തീർത്ഥയാത്രയും ഒപ്പം തന്നെ ഒരു ഉല്ലാസയാത്രയുമാണ്. വളരെ മനോഹരമാണ് നമുക്ക് യാത്ര. സിസ്റ്റർ ഒരു 10-20 പ്രാവശ്യം പോയിട്ടുണ്ട്. ഈ വർഷവും സിസ്റ്ററും ടീമും പോയി വന്നു. പുണ്യപിതാവിനോട് പ്രാർത്ഥിക്കുക. വിളിച്ചാലുടൻ ഓടിയെത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട അപ്പനാണ്, ചേട്ടനാണ് വിശുദ്ധ ചാവറയച്ചൻ. ധ്യാനയോഗിയും കർമ്മയോഗിയും ജ്ഞാനയോഗിയും ഈ കേരളത്തെ അത് ഇതുപോലെ ദിവ്യകാരുണ്യത്തിന്റെ മുൻപിൽ നീണ്ട മണിക്കൂറുകൾ ഇരുന്നു കൊണ്ട് കേരളത്തെക്കുറിച്ച് ദർശനങ്ങൾ കണ്ടത് പ്രാവർത്തികമാക്കാൻ ഇനിയും ഒരു ചാവറയച്ചൻ ജനിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെപ്പോഴും ഓർക്കേണ്ടതാണ്, പുണ്യപിതാവ്, സ്ഥാപക പിതാവ്. ഇന്ന് കാണുന്ന മറ്റെല്ലാം മാർഗങ്ങളാണ്, ലക്ഷ്യത്തിലെത്താനുള്ള മാർഗങ്ങളാണ്. വിദ്യാഭ്യാസ പ്രേഷിതത്വം, രോഗി ശുശ്രൂഷ, അതുപോലെ ഉപവിശാല, സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ, കുടുംബ പ്രേഷിതത്വം, എന്തൊക്കെയായാലും അതെല്ലാം മാർഗങ്ങളാണ്. സ്ഥാപക പിതാക്കന്മാരുടെ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ടവരെ. എത്രമാത്രം ഉയർന്നാലും ഈ സ്ഥാപക പിതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം മക്കളായ നമ്മളിലൂടെ നിറവേറട്ടെ. കേരളം മൊത്തമാണ്, അല്ലാണ്ട് ഒരു വിഭാഗക്കാർക്ക് മാത്രമല്ല ചാവറയച്ചൻ. കേരളത്തെ നെഞ്ചിലേറ്റി സ്വന്തം പോലെ സ്നേഹിച്ച നവോത്ഥാന നായകനായി മാറിയ വിദ്യാഭ്യാസ പരിഷ്കർത്താവ്, സാമൂഹ്യ സമുദ്ധാരകൻ, ദിവ്യകാരുണ്യത്തെ അള്ളിപ്പിടിച്ചവൻ, അത്രയും ആത്മീയത നിറഞ്ഞു നിന്ന പുണ്യപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.